ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന റോംബർ സെറ്റ് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. കളർ കോമ്പിനേഷൻ വന്നത് ഗ്രേയും അതുപോലെ തന്നെ വൈറ്റ് ടീഷർട്ടുമാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഇതിൻ്റെ. അതുപോലെ വൈറ്റ് ടീഷർട്ടും അതുപോലെ ഈ ഒരു റോംബറും സെപ്പറേറ്റഡ് ആയിട്ടാണ്, അറ്റാച്ച്ഡ് ആയിട്ടല്ല ഇരിക്കണത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക് നല്ല സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് തന്നെ സ്മോൾ സൈസുകാർക്ക് മുതൽ ഒരു ഡബിൾ എക്സ് എൽ സൈസുകാർക്ക് വരെ സ്യൂട്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ആ ഒരു ഫാബ്രിക് വരുന്നത്. അതുപോലെ നടുക്ക് സെൻറ്റർ പോർഷൻ മുതൽ താഴെ വരെയായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ നേവി ബ്ലൂ കളറും അതുപോലെ ബ്ലാക്ക് കളറും ആയിരുന്നു. അപ്പോൾ അതിന് നല്ല ഒരു എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം വീണ്ടും വേറൊരു കളർ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കളർ കോഡ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനും അതുപോലെ ഈ ഒരു റോംബർ സെറ്റും ഇഷ്ടമായിട്ടുള്ളവർ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യണത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ ഓർഡർ ബുക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു അപ്ഡേഷൻസ് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുള്ളവർ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ത്രൂ നമ്പറിലോട്ട് വേണം മെസ്സേജ് അയക്കാനായിട്ട്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ പ്ലേസ് ചെയ്യണത്. അപ്പോൾ ഇതുപോലത്തെ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലെ നോട്ടിഫിക്കേഷൻ ബട്ടണായിട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത അടിപൊളി കളക്ഷൻസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.